ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് ഹെൽപ്പേജ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ വയോജനങ്ങളെ ആദരിച്ചു. കഞ്ഞിക്കുഴി നങ്കി എൽ പി സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ കഞ്ഞിക്കുഴിയിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയാണ് ഹെൽപ്പേജ് ഇന്ത്യ. ലോക വയോജന ദിനത്തോടനുബന്ധിച്ചാണ് വയോജനങ്ങളെ ആദരിക്കൽ ചടങ്ങ് നടത്തിയത്. യുവതലമുറ വയോജനങ്ങൾക്ക് ആദരവും സ്നേഹവും നൽകുവാൻ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കഞ്ഞിക്കുഴി നങ്കി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബേബി ഐക്കര അധ്യക്ഷത വഹിച്ച യോഗം കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ഉദ്ഘാടനം ചെയ്തു.
ഉപജീവനത്തിനും മുന്നോട്ട് പോകുന്നതിനും വേണ്ടി വിദേശത്തും അല്ലാതെയും ജോലിയും അവരുടെ ഉത്തരവാദിത്തങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ, ഇന്ന് കേരളത്തിലെ ഏതാണ്ടൊരു അറുപത് ശതമാനത്തോളം കുടുംബങ്ങളിലും മാതാപിതാക്കൾ മാത്രമായ ഒരു സാഹചര്യമുണ്ട്. അവരെ പരിചരിക്കാനും നോക്കുവാനും അവരെ സംരക്ഷിക്കാനും ഒക്കെയുള്ള വിഷയങ്ങൾ മിക്കപ്പോഴും എത്തിച്ചേരുന്നത് അനാഥാലയങ്ങളിലാണ്.
വയോജനങ്ങളെ വിദ്യാർത്ഥികൾ പൂക്കളും ആശംസാ കാർഡുകളും നൽകി ആദരിച്ചു. School H M Bindu E K മുഖ്യപ്രഭാഷണം നടത്തി. ആശംസകൾ അറിയിച്ച് ഷാമിന ലൂയിസ്, അമൃത എം, ചിന്തു പി വി, നിഷ തോമസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. News bureau, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.